കോളനിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കോളനിക്ക് പുറത്തേക്ക് വരിക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം കോളനിക്കകത്ത് പലതരത്തിലുള്ള ഡെവലപ്മെൻറ്റ് പോളിസികൾ നടക്കുന്നുണ്ടെങ്കിലും ഈ ഡെവലപ്മെൻറ്റ് പോളിസികളൊന്നും തന്നെയും കോളനിക്ക് പുറത്തേക്ക് അവരെ എത്തിക്കാനുള്ളതല്ല. കോളനികളെല്ലാം നിലനിൽക്കുന്നത് ജാതിയിൽ അധിഷ്ഠിതമായി തന്നെയാണ്. കോളനിയിൽ ജീവിക്കുന്ന ഇപ്പം മറ്റ് കമ്മ്യൂണിറ്റികൾ അവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും അത് ദലിത് കോളനി തന്നെയാണ്. ഈ ഉന്നതി എന്നുള്ള പേര് സർക്കാരിൻ്റെ സർക്കുലറിലല്ലാതെ വേറെ എവിടെ വർക്ക് ചെയ്യപ്പെടുന്നു എന്ന് പറയാമോ? കേവലം പേര് മാറ്റിയതുകൊണ്ട് കോളനിയിലെ ജീവിതം മാറുന്നില്ല. അതൊരു സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ തന്നെയാണ്. പലപ്പോഴും ലക്ഷം വീട് കോളനി സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട കോളനിയാണ്. പക്ഷെ അത്തരത്തിലായിരുന്നില്ല അത്. സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ഒന്നായിരുന്നില്ല. പ്രധാനമായിട്ടും ഒരു ദലിത് കോളനിയിലെയും മനുഷ്യർ അവർ സ്വയം തിരഞ്ഞെടുത്തതല്ല. ഗവൺമെൻറ്റിൻ്റെ പലതരത്തിലുള്ള റീസെറ്റിൽ പ്രോഗ്രാം വഴി, സെറ്റിൽമെൻറ്റ് പ്രോഗ്രാമുകൾ വഴി എത്തപ്പെട്ടുള്ള സ്ഥലങ്ങളാണ്. കോളനി ഒരിക്കലും അലമ്പായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന സ്ഥലമല്ല. അതിനകത്തുനിന്ന് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ സമൂഹത്തിനും കൂടെ സാധിക്കണം. അപ്പം ഇതിനകത്ത് പെട്ടുപോകുന്നു എന്നുള്ളതിനേക്കാട്ടിലുപരി അതിനകത്തേക്ക് അവരെ ആക്കുന്നതിനകത്ത് ഒരു സോഷ്യൽ സിസ്റ്റം ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ മനുഷ്യർ ഇവിടെ ജീവിച്ചാൽ മതി എന്ന് തന്നെ തീരുമാനിക്കുന്ന ഒരു സിസ്റ്റം. ഈ ദലിത് കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഗൾഫിൽ പോകാൻ 2 ലക്ഷം രൂപ നൽകുന്നുണ്ടെന്നുള്ളത് എത്ര പേർക്കറിയാം?
കോളനികളുമായി ബന്ധപ്പെട്ട ഈ ഒരു പഠനത്തിൽ മായക്കുണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരം ജീവിതങ്ങൾ തന്നെയാണോ കാണാൻ കഴിഞ്ഞത്?
കാണാൻ കഴിയുന്നത് ഉറപ്പായിട്ടും വ്യത്യസ്തമായ കോളനികൾ ഉണ്ടായിട്ടുണ്ട്. ഭൂരിഭാഗം കോളനികളിൽ നമ്മൾ കടന്നു പോകുമ്പം ലാൻഡ് ഓണർഷിപ്പ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
ഉം.
ലാൻഡ് ഓണർഷിപ്പ് ഈ 2.5 സെൻറ്റ് 3 സെൻറ്റ് ഭൂമിയിൽ നിൽക്കുന്ന കോളനികൾ കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ ഗ്രോത്ത് ചെയ്യുന്നില്ല. വീടുകൾ പുതുക്കി പണിയുക അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോവുക, ഇത് നടക്കുന്നത് വളരെ കുറവ് കോളനികളുണ്ട്. ഇപ്പോൾ സജിമോത്തപുരത്തിൻ്റെ റീസെൻ്റ്ലി ഉള്ള ഫോട്ടോകളൊക്കെ തന്നെയുണ്ട്.
ഉം.
പക്ഷെ അതിനകത്ത് കോളനിയിലുള്ള മനുഷ്യരുടെ ഒരു ചിന്താഗതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കര മുന്നോട്ട് പ്രതീക്ഷ നൽകുന്നതാണ്. അത് എത്തരത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുണ്ടാവുന്നത് വിദ്യാഭ്യാസം നേടിയവർ അവിടെയുള്ളവരെ തന്നെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
റിട്ടയർ ചെയ്തിട്ടുള്ള സർക്കാർ എംപ്ലോയികൾ അതിനകത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവർ മുൻകൈ എടുത്ത് കോളനികൾക്കകത്ത് മാറ്റം വരണമെന്ന് പറഞ്ഞ് ചെറിയ ചെറിയ ഓർഗനൈസേഷനുകൾക്കകത്തേക്കും ചെറിയ ഗ്രൂപ്പുകൾക്കകത്തേക്കും പോയി PSC പോലുള്ള പ്രാക്ടീസ് കൊടുക്കുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ നടക്കുന്ന കോളനികളുണ്ട്. സജിമോത്തപുരത്തിനകത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. നെടിയിരിപ്പ് എന്ന് പറഞ്ഞൊരു കോളനിയുണ്ട് മലപ്പുറം കൊണ്ടോട്ടി.
ഉം.
ഇവിടെയെന്ന് വെച്ചാൽ മറ്റ് ദലിത് കോളനികൾ കാണുന്ന പോലെയല്ല, ഭൂമി വളരെ കൂടുതലുണ്ട്. ഒരു കുടുംബത്തിൻ്റെ കയ്യിൽ ഭൂമിയുടെ അളവെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്.
ഉം.
പക്ഷെ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അതിനുള്ളിൽ തന്നെ പാറ, ഈ ക്വാറി ഖനനമാണ്. ഈ ക്വാറി ഖനനം നടത്തുന്ന ആരാണ്? കോളനിക്കാരല്ല.
അതെ. ഉം.
അതാത് ലോക്കൽ ഗവൺമെന്റുകൾ അല്ലെങ്കിൽ ലോക്കൽ സെൽഫായിട്ടുള്ള പ്രാദേശിക ഭരണകൂടങ്ങൾ നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ അവർ കൊടുക്കുന്ന ടെൻഡർ കൊടുക്കുന്ന ആൾക്കാർ വന്ന് ഈ കോളനികൾക്കകത്ത് ക്വാറി ഖനനം നടത്തുകയാണ്. ഈ ക്വാറി കൊണ്ട് അവർക്കുണ്ടാവുന്ന ഒരേ ഒരു ഗുണം അവർ പറഞ്ഞത് വെള്ളം കിട്ടുന്നുണ്ട്. വെള്ളമില്ലാത്ത പ്രദേശമായിരുന്നു. 3 കോളനികൾ ഒരുമിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നെടിയിരുപ്പ് കോളനി അതിനകത്തൊന്ന് വ്യത്യാസമാണ്. വിദ്യാഭ്യാസപരമായി അവർ മുന്നോട്ടാണ്, ജോലി നേടുന്നവരുണ്ട്, സർക്കാർ ജോലിയിലേക്ക് പോകുന്നവരുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത്തരം കോർഡിനേഷനകത്ത് അതിനകത്തേക്ക് വരുന്നത് കൊണ്ടാണ്. അത്തരത്തിൽ ഓരോ കോളനിക്കകത്തും മാറ്റങ്ങൾ ഉണ്ടാവണം. അതിനകത്തുനിന്ന് തന്നെ വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ അല്ലെങ്കിൽ മുന്നോട്ട് വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ കോളനിക്ക് തന്നെ ഡോക്ടർ BR Ambedkar പറയുന്ന പോലെ പേ ബാക്ക് അവർ സൊസൈറ്റി, ഇത് തീർച്ചയായിട്ടും ചെയ്യണം. ഇത്തരത്തിൽ മാത്രം.
ഇപ്പോൾ ഇല്ലാത്തൊരു സംഗതിയാണ് ലക്ഷം വീട് കോളനികൾ ഇല്ലാതായി കഴിഞ്ഞു. ഈ ലക്ഷം വീട് കോളനികളെ കുറിച്ച് കൂടി മായ പഠിച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ആ ഒരു സംഗതി, അത് ഈ പറയുന്നത് പോലെ ഒരു ഭൂമി അധികാരം കൊടുക്കാത്ത അല്ലെങ്കിൽ ഷെയർ ചെയ്യുന്ന തരത്തിൽ ആ ഒരു വീട് മാത്രമായിരിക്കും അവരുടെ കയ്യിലുണ്ടാവുക, അത് ഷെയർ ചെയ്യുകയാണ്. അത് ഏത് തരത്തിലാണ് ഈ ഒരു ദലിത് സമൂഹത്തിനെ ബാധിച്ചത് പഠിച്ചിട്ടുണ്ടോ?
പ്രധാനമായും ഭൂമിയുടെ ഓണർഷിപ്പ് തന്നെയാണ്. ഇതിലെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ഭൂമിയുടെ ഓണർഷിപ്പാണ്. ഇതിൽ രണ്ട് കുടുംബങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നം നമുക്കറിയാം. ഇത്തരത്തിൽ അവർക്ക് ബേസിക്കായിട്ട് നമ്മളിപ്പം UN അടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കുടുംബത്തിന് ബേസിക്കായിട്ട് കിട്ടേണ്ട പ്രാഥമിക സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അതെല്ലാം ഇവിടെ ബ്രേക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് പലതരത്തിൽ ഒരൊറ്റ സ്പേസിനകത്ത് രണ്ട് കുടുംബങ്ങൾ വരുമ്പോൾ ഈ പ്രാഥമിക സാഹചര്യങ്ങളെല്ലാം ഒറ്റ ഇതിലാണ് പോകുന്നത്. അപ്പം ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെ ഷെയർ ചെയ്ത് പോകുന്നു, ഈ കുടുംബങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു, ഇവരുടെ തൊഴിലുകൾ എങ്ങനെയാണ്, ഈ ലാൻഡ് ഓണർഷിപ്പ് എങ്ങനെയാണ് കിടക്കുന്നത്, ഇതിനകത്ത് ജീവിക്കുമ്പോൾ ഇവർക്കുണ്ടാവേണ്ട ഒരു സ്പേസിനകത്ത് ജീവിക്കുമ്പോൾ അതിനകത്ത് ഉണ്ടാവേണ്ട ഒരു സാംസ്കാരികപരമായ മുന്നോട്ട് പോക്കുണ്ട്, അതിവിടെ ഉണ്ടാവുന്നില്ല. പലപ്പോഴും ലക്ഷം വീട് കോളനി സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട കോളനിയാണ്, പക്ഷെ അത്തരത്തിലായിരുന്നില്ല അത്. സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു ഒന്നായിരുന്നില്ല. ആദ്യകാലങ്ങളിൽ ഇത് ഇത്ര ലക്ഷം വീട് ഒരു ലക്ഷം വീടുകൾ നടപ്പാക്കി എന്ന് പറയുമ്പോഴും ഈ 1 ലക്ഷം വീടുകളുടെ അവസ്ഥ പിന്നീട് എന്തായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് 2006 വാംബെ പദ്ധതി പ്രകാരം, വാൽമീകി ആവാസ് യോജന പദ്ധതി പ്രകാരം വരുന്നു, അംബേദ്കർ ഇന്റഗ്രേറ്റഡ് പദ്ധതി എന്നുള്ളൊരു രീതിയിൽ വരുന്നൊരു പ്രൊജക്റ്റ് ഉണ്ട്. ഈ പ്രൊജക്റ്റുകളൊക്കെ വരുന്നതിനകത്ത് ഈ ലക്ഷം വീട് കോളനി പൊളിച്ചു പണിയുന്നൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒരാൾക്ക് സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്, ഒരാൾ ചിലപ്പം വിട്ടുപോയിട്ടുണ്ടാവും ഇതിനകത്തുനിന്ന്. അങ്ങനെ പോയ കുറേ കേസുകളുണ്ട്. ഇപ്പൊ കുട്ടനാട് പോലുള്ള ഏരിയകളിൽ, കാവാലം, കുട്ടനാട്, ചമ്പക്കുളം പോലുള്ള ഏരിയകളിലുണ്ട്. ചിലത് ഈ ലക്ഷം വീട് കോളനി പുതുക്കി പണിത് 2 നില വീടാക്കിയവരുണ്ട്. അപ്പൊ ചോദിക്കും, ആ ഇവർക്ക് ഇതിനൊക്കെ പൈസ ഉണ്ടല്ലോ, ഇവർക്ക് അവരുടെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലത്തിനകത്ത് പുതിയൊരു സ്ഥലത്തേക്ക് ഇറക്കി പണിയാൻ പറ്റില്ല. അപ്പൊ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് തന്നെ ഇവര് അവർക്ക് മാക്സിമം സ്പേസ് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ അത് 2 നിലയെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന 40 ലക്ഷത്തിന്റെ 50 ലക്ഷത്തിന്റെ വീടുകളല്ല, ലക്ഷറി അല്ല.
ലക്ഷറി അല്ല, ലക്ഷറി അല്ല.
അവർക്ക് ബേസിക് ആയിട്ട് ജീവിച്ചു പോകാൻ സർക്കാർ നൽകുന്ന പദ്ധതി പ്രകാരമുള്ള കാര്യങ്ങളാണ്. അപ്പൊ സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ പലതുണ്ട്, യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പദ്ധതികൾ ഒരുപാടുണ്ട്. പക്ഷെ ഇതൊക്കെ എവിടെയാണ് പോകപ്പെടുന്നതെന്ന് സർക്കാർ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ഇത് സർക്കാർ എംപവർ ചെയ്യുമ്പം ഇത് എവിടേക്ക് എത്തുന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എത്തുമ്പോൾ ഇത് കൃത്യമായി എവിടേക്കാണ് പോകുന്നത്? ഇത് കൃത്യമായി ഒരു ഗുണഭോക്താവിന് കിട്ടുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനുള്ള ഒരു ചാനൽ വരേണ്ടതുണ്ട് കൃത്യമായും. അത് ഉണ്ടാവാത്തിടത്തോളം കാലം ഒരു ഭൂമി, ഇപ്പൊ വീട് കിട്ടിയ ഒരാൾ ഭൂമിക്കായിട്ട് ആദ്യം അലയുക, ആ ഭൂമി കിട്ടുന്നത് വല്ല പാടപ്രദേശത്താവും. അത് കഴിഞ്ഞ് അവിടെ ഭൂമി കിട്ടി അവരാ ഭൂമിക്കകത്ത് വീട് പണിയണമെങ്കിൽ തന്നെ അവർ സ്വന്തമായിട്ടൊരു ബാധ്യതയ്ക്കകത്തേക്ക് മാറണം. അപ്പം പൊതുസമൂഹത്തിന്റെ ധാരണയിൽ നിങ്ങൾക്ക് വീട് തരുന്നുണ്ട്, ഇതൊക്കെ തരുന്നുണ്ട്, ഗവൺമെന്റ് തരുന്ന പൈസക്കകത്തുനിന്ന് ഇന്ന് മിനിമം ഒരു വീട് കിട്ടണമെങ്കിൽ എത്ര രൂപ വേണം നമുക്കറിയാം. അപ്പം അതിനകത്ത് നിന്നുകൊണ്ട് ലൈഫാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും വീട് കയറ്റി പോകാൻ പറ്റില്ല. നമ്മളും കൂടെ അത് ഏൺ ചെയ്ത് അതിനകത്തേക്കും കൂടെ എത്തിച്ചെങ്കിൽ മാത്രമേ ആ വീട് മുന്നോട്ട് പോകുന്നുള്ളൂ. അങ്ങനെ തന്നെ ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഇത്തരത്തിൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ.
കോളനികളെ ഈ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഈ കോളനികളിലെ ജീവിതങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഈ ദളിത് കോളനികളിൽ ദളിതുകൾ അകപ്പെട്ടു പോകുന്ന, അവിടെ തന്നെ തളയ്ക്കപ്പെട്ടു പോകുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോൾ ചെറിയ തോതിലൊക്കെ അവർ പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ച കാണാനും നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇതിനുള്ളിൽ തന്നെ കുടുങ്ങി പോകാനുള്ളൊരു സാഹചര്യം അതെന്തായിരിക്കും മായയുടെ ഒരു കാഴ്ചപ്പാടിൽ?
പ്രധാനമായിട്ടും ഒരു ദളിത് കോളനിയിലെയും മനുഷ്യർ അവർ സ്വയം തിരഞ്ഞെടുത്തതല്ല. ഗവൺമെൻറ്റിൻ്റെ പലതരത്തിലുള്ള റീസെറ്റിൽ പ്രോഗ്രാം വഴി, സെറ്റിൽമെൻറ്റ് പ്രോഗ്രാമുകൾ വഴി എത്തപ്പെട്ടുള്ള സ്ഥലങ്ങളാണ്. ഈ ദളിത് കോളനികൾക്കകത്തൊക്കെ ഒരു മൈഗ്രേഷൻ നടക്കുന്നുണ്ട്. ഈ മൈഗ്രേഷനെ കുറിച്ചിട്ട് ആരും ഇവിടെ പരാമർശിക്കുന്നില്ല. ഒരു മൈഗ്രേഷൻ പ്രോസസ്സ് തന്നെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ചിലരൊന്നും തന്നെ ആ പ്രദേശത്തുള്ളവരല്ല. അപ്പോൾ ആ പ്രദേശത്തു നിന്ന് അവരെ സ്ഥലം കിട്ടുന്നത് കൊണ്ട് അവിടേക്ക് വന്ന് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഇതിനകത്ത് പെട്ടുപോകുന്നു എന്നുള്ളതിനേക്കാട്ടിലുപരി അതിനകത്തേക്ക് അവരെ ആക്കുന്നതിനകത്ത് ഒരു സോഷ്യൽ സിസ്റ്റം ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ മനുഷ്യർ ഇവിടെ ജീവിച്ചാൽ മതി എന്ന് തന്നെ തീരുമാനിക്കുന്ന ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തിനെയാണ് ദളിത് കോളനികൾ വേണ്ട, അല്ലെങ്കിൽ ദളിതർക്ക് വേണ്ടത് ഭൂമിയുടെ അവകാശവും രണ്ടാമതൊരു ഭൂപരിഷ്കരണം നടപ്പിലാക്കുക എന്നതുമാണ് വേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മുന്നോട്ട് പലവരും വരുന്നത്, പല സംഘടനകളും അല്ലെങ്കിൽ ഒരു ആക്ടിവിസം എന്ന നിലയ്ക്കെല്ലാം വരുന്നത്. അപ്പം ഇതിനകത്തുനിന്ന് തിരിച്ചുപോക്ക് എന്നുള്ളത് അത്ര എളുപ്പമുള്ള സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഇപ്പം ദളിത് കോളനികൾക്കകത്ത് ഭൂമി കൃത്യമായി ലഭ്യമല്ലാത്ത, ഓണർഷിപ്പ് ലഭ്യമല്ലാത്തവരുടെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പം ഇവരെ ഇപ്പം 2.5 സെൻറ്റ് ഭൂമിക്കകത്തുനിന്ന് സർക്കാർ ഇപ്പോൾ പറയുക 10 സെൻറ്റ് ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുക എന്നുള്ളത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അങ്ങനെ പറഞ്ഞാൽ തന്നെ അവരതിനകത്തു നിന്നും തിരിച്ച് ഇത്തരം സ്ഥലങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ പ്രോസസ്സ് അതിനകത്ത് നടക്കണ്ടേ. ആ പ്രോസസ്സിനകത്തേക്ക് സർക്കാർ എത്തില്ല, ഭൂമി കൊടുക്കില്ല. നിലവിൽ നിൽക്കുന്ന സ്പേസിനകത്ത് എത്തരത്തിലാണ് അവർക്ക് ഈ പലവിധ ഡെവലപ്മെൻറ്റ് പോളിസികൾ വഴി എങ്ങനെയാണ് ഇവരെ നിലനിർത്താൻ പറ്റുക എന്നുള്ളതാണ് നോക്കുന്നത്. എൻ്റെ ചാപ്റ്ററിൻ്റെ നാലാമത്തെ ഒരു അധ്യായം എന്ന് പറയുന്നത് ഡെവലപ്മെൻറ്റ് പോളിസികളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പഠനമാണ്.
അതായത് എത്തരത്തിലാണ് ഡെവലപ്മെൻറ്റ് പോളിസികൾ വർക്ക് ചെയ്യപ്പെടേണ്ടത്, ഈ ഡെവലപ്മെൻറ്റ് പോളിസികളുടെയൊക്കെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്നതാണ് പറയുന്നത്. ഈ ഡെവലപ്മെൻറ്റ് പോളിസികളെക്കുറിച്ച് പറഞ്ഞാലേ ഈ കോളനികൾക്കകത്ത് നിലനിൽക്കുന്ന ജീവിതങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഇപ്പം ദളിത് കോളനിയിലുള്ള ഒരാൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പം പുറത്തേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം ജീവിക്കുന്നത് തൃശ്ശൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവർ ജീവിക്കുന്നത് ഒരു കോളനിക്കകത്താണ്. ഈ കോളനിക്കകത്തുനിന്ന് പുറത്തേക്ക് താമസം മാറിയത് അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദറും ഞാനും ഞങ്ങളുമാണ്. ഞങ്ങൾ മാറുന്നത് ഞങ്ങൾക്ക് പലവിധ സൗകര്യങ്ങളും അതിനകത്തേക്ക് മുന്നോട്ട് പോകണ്ട എന്നുള്ള തീരുമാനത്തിലുമാണ്. അപ്പം ഞങ്ങളുടെ കുട്ടികളുടെ മുന്നോട്ടുള്ള പോക്കും ഇതെല്ലാം വിചാരിച്ചിട്ടാണ്. അപ്പം ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്ന കുടുംബങ്ങളുണ്ട്. ഇങ്ങനെയുള്ളവരാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോഴവർ ലാൻഡ് ഓണർഷിപ്പോടെയല്ല പുറത്ത് പോകുന്നത്, റെൻറ്റഡ് ഹൗസുകളിലേക്കാണ് പുറത്ത് പോകുന്നത്. അവരുടെ തൊഴിൽ എന്താവും? പലതരത്തിലുള്ള സെയിൽസ് ജോബുകൾ, അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ജോബുകൾ. കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് താൻ ജീവിച്ചൊരു ജീവിതം അങ്ങനെ ജീവിക്കാൻ പാടില്ല. ഞാൻ എടുത്തിട്ടുള്ള ഭൂരിഭാഗം ഇൻ്റർവ്യൂവിനകത്തും പാരൻസ് ആയിട്ടുള്ളവർ, സ്ത്രീകളായിട്ടുള്ളവർ പറഞ്ഞത്, ഞങ്ങളോ ഇവിടെ ജീവിച്ചു, ഞങ്ങളുടെ മക്കളിവിടെ ജീവിക്കാൻ പാടില്ല, അവർ പഠിച്ച് ജോലി നേടി പുറത്തേക്ക് മാറണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പറയുന്നുണ്ട് ഗൾഫ് മൈഗ്രേഷൻ കൊണ്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി രക്ഷപ്പെട്ടതെന്ന് പറയും. ഇത്തരത്തിലൊരു ഗൾഫ് മൈഗ്രേഷൻ ദളിത് കമ്മ്യൂണിറ്റിക്കിടയ്ക്ക് നടക്കുന്നത് പോലും ഈ അടുത്ത കാലത്താണ് നടക്കുന്നത്. ഈ ദളിത് കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് ഗൾഫിൽ പോകാൻ 2 ലക്ഷം രൂപ നൽകുന്നുണ്ടെന്നുള്ളത് എത്ര പേർക്കറിയാം? എത്ര കമ്മ്യൂണിറ്റിയിലുള്ള, എത്ര കോളനിയിലുള്ളവർക്കറിയാം? ഇത് അറിയിക്കേണ്ടവരാരാണ്? ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ പവറാണ് അറിയിക്കേണ്ടത്. അപ്പം ഇത്തരത്തിലൊരു നമ്മളൊരു ബുക്ക് തയ്യാറാക്കിയിട്ട്, ഒരു മാനുവൽ തയ്യാറാക്കിയിട്ട് ഇത്ര ഡെവലപ്മെൻറ്റ് പോളിസികൾ ഇവിടെ നടപ്പാക്കുന്നുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടതെന്നല്ലല്ലോ. സ്വാഭാവികമായിട്ടും ഒരു ദളിത് കുടുംബത്തിൽ നിന്നുള്ള ഒരു ഫാമിലി, അവർക്കൊരു നീഡ് വരികയാണ്, ഗവൺമെൻറ്റിൻ്റെ ഒരു അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഒരു നീഡ് വരികയാണ്. അവരൊരു ഇതിന് അപ്ലൈ ചെയ്തു. അവർ പോകുന്ന എങ്ങടാ? പഞ്ചായത്തിൽ പോകും, ഇത് അപ്ലൈ ചെയ്യും, ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കും, ഇത് മാത്രം നടത്തും. ഇനിയും അല്ലെങ്കിൽ വാർഡുകൾക്കകത്ത് വാർഡ് തല കമ്മിറ്റി കൂടുമ്പോൾ വീടുകൾ കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് മേശ കസേര കൊടുക്കുന്നുണ്ട്, പഠനമുറി കൊടുക്കുന്നുണ്ട്, പിന്നെ വിവാഹത്തിന് ധനസഹായം കൊടുക്കുന്നുണ്ട്. ഈ കൊടുക്കുന്ന പദ്ധതികൾക്ക് എത്ര കാലതാമസം എടുക്കുന്നുണ്ട്? ഈ കാലതാമസം എടുക്കുന്ന, അതായത് ഒരു സിസ്റ്റത്തിനകത്ത് ഒരു വളരെ പാർശ്വവൽകൃതപ്പെട്ട ഒരു സമൂഹത്തിന് ഒരു ഡെവലപ്മെൻറ്റ് പോളിസിക്കകത്ത് ഒരു ഗുണഭോക്താവുന്നുണ്ടെങ്കിൽ ആ ഗുണഭോക്താവാനെടുക്കുന്ന അവരുടെ കാലതാമസങ്ങളുണ്ട്. ചിലപ്പോൾ ഇത് ഒരു മാസം കൊണ്ട് നടത്തേണ്ട കാര്യമായിരിക്കാം, സർട്ടിഫിക്കറ്റുകളൊക്കെ പ്രോപ്പർ ആണെങ്കിൽ. പക്ഷേ ഇതിനെടുക്കുന്നൊരു കാലതാമസമുണ്ട്. ഈ കാലതാമസത്തിനും കൂടെ പറയുന്ന പേരാണ് ന്യൂ കാസ്റ്റിസം എന്ന് പറയുന്നത്. ഇത് വർക്ക് ചെയ്യുന്നതും ഇങ്ങനെയാണ്. ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഫെലോഷിപ്പുകളുടെ ഒരു കാര്യം എടുക്കാം.
അതെ അതെ
UGC ഫെലോഷിപ്പുകൾ അല്ലെങ്കിൽ Kerala government fellowship. Kerala government stipend വാങ്ങിക്കുന്ന PhD ചെയ്യുന്ന MPhil, MA, PhD ചെയ്യുന്ന കുട്ടികളുടെ ഒരു ലിസ്റ്റ് തന്നെ എൻ്റെ കയ്യിലുണ്ട്. ഈ ലിസ്റ്റ് അനുസരിച്ച് 1.5 വർഷത്തിനടിക്ക് 1.5 വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പിൽ ഫെലോഷിപ്പ് മുടങ്ങിയ കുട്ടികളെ ഇവരൊക്കെ. സ്കോളർഷിപ്പ് ഇല്ല. ഒരു യൂണിവേഴ്സിറ്റിക്കകത്ത് ജീവിക്കുന്ന, ഹോസ്റ്റലിൽ ജീവിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിന്, ഒരു PhD ചെയ്യുന്ന അല്ലെങ്കിൽ MPhil ചെയ്യുന്ന ഒരു PG ചെയ്യുന്ന സ്റ്റുഡൻറ്റിന് എന്തൊക്കെ ബേസിക് ആയിട്ടുള്ള അവരുടെ നീഡുകൾ ഉണ്ടാവാം. അവർ ചിലപ്പം വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കില്ല, വീട്ടുകാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഹോസ്റ്റൽ ഫീസ് അടക്കം അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവർക്ക് ആകെയുള്ളൊരു ആശ്രയം എന്ന് പറയുന്നത് ഈ ഫെലോഷിപ്പുകളായിരിക്കും. ഇത് പ്രോപ്പറായിട്ട് പെർ മന്ത് കിട്ടുക എന്നുള്ളതാവാം. പക്ഷേ ഇത് കിട്ടത്തില്ല. ഇപ്പം UGC fellowship 2.5 വർഷത്തിനടുത്ത്, 3 വർഷം തികയ്ക്കുന്നതിന് മുന്നേ മുടങ്ങിയ ഒരാളാണ് ഞാൻ. ഈ മുടങ്ങിയ സമയത്ത് UGCയിൽ ആരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് യൂണിവേഴ്സിറ്റി അടക്കമുള്ള സെല്ലുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നില്ല. ഇവർക്ക് ഇത് പറ്റുന്നില്ല. അതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ആദ്യകാലങ്ങളിൽ UGC ഫെലോഷിപ്പിന് ഒരു സെല്ലുണ്ടായിരുന്നു യൂണിവേഴ്സിറ്റികൾക്കകത്ത്. അവിടെ ചെന്ന് നമ്മൾ പേപ്പർ കൊടുത്ത് അവിടെ നിന്നാണ് ഇതെല്ലാം പോവുക. അവിടെ തന്നെ കാലതാമസം വരുന്നുവെന്ന് UGCക്ക് നിരന്തരം പരാതി പോയതിനു ശേഷമാണ് ആ ഫണ്ടുകൾ തന്നെ വക മാറ്റുന്നു എന്നുള്ള പരാതികൾ വരുന്നതോടുകൂടിയാണ് ഇത്തരം സെല്ലുകൾ അവിടുന്ന് നഷ്ടപ്പെടുകയും പിന്നീട് ത്രൂ UGC ബാങ്കുകൾ വഴി ഇത് ഒരു PFMS സിസ്റ്റത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സ്കോളർഷിപ്പുകൾ ലേറ്റ് ആവുമ്പോൾ ഇത്തരത്തിൽ സോഷ്യലി ബോയ്ക്കോട്ട് ചെയ്യപ്പെടുകയാണ് സ്റ്റുഡൻസ്. അവർക്ക് മറ്റ് പ്രൊസീജിയറുകൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു സയൻസ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവർക്കുള്ള ആവശ്യങ്ങളുണ്ട്, ഒരു ആർട്സ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ അവർക്ക് ഫീൽഡ് വർക്കുകൾ അടക്കം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഈ ഫീൽഡ് വർക്കാണ് ഏറ്റവും നമുക്കൊരു സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ കടന്നു പോകണം. മാത്രമല്ല PhDക്ക് ഓരോ സെമസ്റ്ററും 6 മന്ത് കൂടുമ്പോൾ നമ്മൾ ഫീസുകൾ അടച്ചു പോകണം. യൂണിവേഴ്സിറ്റിക്ക് ഫീസുണ്ട്, നമ്മളിപ്പോൾ ഒരു എയ്ഡഡ് കോളേജിനകത്താണെങ്കിൽ ആ കോളേജുകൾക്ക് ഫീസുണ്ട്. ഇതെല്ലാം നമ്മൾ പേ ചെയ്ത് കൃത്യമായി പോകണം. ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു 6 മാസത്തിൽ കൂടുതൽ മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അടയ്ക്കേണ്ടത് വലിയ ഹ്യൂജ് ആയിട്ടുള്ളൊരു എമൗണ്ടാണ് അടയ്ക്കേണ്ടത്. എൻ്റെ ഒരു അറിവിൽ ഏറ്റവും കൂടുതൽ ഇത്തരം കണ്ടണേഷൻ ഫീസ് അല്ലെങ്കിൽ ലേറ്റ് ആകുന്ന ഫീസ് വാങ്ങുന്ന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് MG യൂണിവേഴ്സിറ്റിയാണ്. ലേറ്റായി വെക്കുന്ന ഒരു PhD വെക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് മിനിമം 1 ലക്ഷത്തിനടുത്ത് അല്ലെങ്കിൽ 2 ലക്ഷത്തിനടുത്ത് ഫീസ് അടച്ചെങ്കിൽ മാത്രമേ അവർക്ക് ആ ഫീസ് കംപ്ലീറ്റ് ചെയ്ത് PhD submit ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ കാലതാമസത്തിനെടുക്കുന്ന പേരും കൂടിയാണ് ന്യൂ കാസ്റ്റിസം എന്ന് പറയുന്നത്. ഇതിനകത്തൂടെ അവർ നേരിട്ട് കാസ്റ്റ് വർക്ക് ചെയ്യപ്പെടുന്നില്ല, നേരിട്ട് ഒരിക്കലും ഡയറക്റ്റ്ലി കാസ്റ്റ് വർക്ക് ചെയ്യപ്പെടുന്നില്ല. പകരം നമ്മൾക്ക് തരേണ്ട ഡെവലപ്മെൻറ്റ് പോളിസികൾ, നമ്മൾക്ക് നേടിയെടുക്കേണ്ട ഡെവലപ്മെൻറ്റ് പോളിസികൾ അടക്കമുള്ള ഫെലോഷിപ്പുകൾ അടക്കമുള്ള കാര്യങ്ങൾക്കകത്ത് കാലതാമസം വരുത്തുകയും ഈ കാലതാമസങ്ങൾക്കകത്തൂടെ ഈ സംഭവങ്ങളെ ബ്രേക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഒരു കോളനിക്കകത്ത് നടക്കുന്നത്. കോളനിക്കകത്ത് പലതരത്തിലുള്ള ഡെവലപ്മെൻറ്റ് പോളിസികൾ നടക്കുന്നുണ്ടെങ്കിലും ഈ ഡെവലപ്മെൻറ്റ് പോളിസികളൊന്നും തന്നെയും കോളനിക്ക് പുറത്തേക്ക് അവരെ എത്തിക്കാനുള്ളതല്ല. നേരെ മറിച്ച് കോളനിക്കകത്ത് വളരെ സ്റ്റേബിളായിട്ട്, സേഫായിട്ടല്ല, കൃത്യമായി അവരെ എങ്ങനെ അവിടെ നിലനിർത്തണമെന്ന് അറിയാമെന്ന ഒരു സോഷ്യൽ സിസ്റ്റം. ഞാൻ പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ സിസ്റ്റം എന്നേ പറയുള്ളൂ. ഇൻസ്റ്റിറ്റ്യൂഷണൽ discrimination സിസ്റ്റമാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. ഇതാണിവിടെ കൃത്യമായിട്ട് നടക്കുന്നത്. ആ കോളനിക്കകത്തൊന്നും പുറത്ത് കിടക്കാൻ പറ്റില്ല. നേരെ മറിച്ച് പുറത്ത് പോകണമെങ്കിൽ അവർക്കൊരു വാടക വീട് തേടി പോവുക, അവർ പുറത്ത് കിടക്കുക. ജോലി കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ അവർ പുറത്ത് സ്ഥലം വാങ്ങുക, വീട് വെക്കുക. ഇതല്ലാതെ കോളനിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് കോളനിക്ക് പുറത്തേക്ക് വരിക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചോദിക്കും, ഇവരെ ഞങ്ങൾ എവിടെയാണ് ഇവരെയൊക്കെ റീസെറ്റിൽ ചെയ്യിക്കുക എന്നാണ് ഗവൺമെൻറ് ചോദിക്കുക. റീസെറ്റിൽ ചെയ്യാനുള്ള ഭൂമി ഇവിടെ ഉണ്ട്. അപ്പോഴിവർ ചോദിക്കുക, എങ്ങനെ ഇവിടെ റീസെറ്റിൽ ചെയ്യിക്കുമെന്നാണ് ചോദിക്കുക.
ഈ കോളനികൾ എന്നുള്ള പ്രയോഗം ഇപ്പോൾ ഇല്ല, ഉന്നതികൾ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു പേര് മാറ്റം കൊണ്ടെന്തെങ്കിലും പ്രയോജനമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അത് ഭയങ്കര കോമഡിയാണ്. അതായത് ആദ്യം മനസ്സിലാക്കേണ്ടത്, മിനിസ്റ്റർ ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് വളരെ വളരെ പ്രഖ്യാപിക്കപ്പെട്ട് കൊട്ടിഘോഷിക്കപ്പെട്ട് നടത്തിയൊരു സംഭവമാണല്ലോ ഈ ഉന്നതി എന്നുള്ള പേര്. സർക്കാരിൻ്റെ സർക്കുലറിലല്ലാതെ വേറെ എവിടെ വർക്ക് ചെയ്യപ്പെടുന്നു എന്ന് പറയാമോ? വർക്ക് ചെയ്യപ്പെടില്ല. ഇവിടുത്തെ സൊസൈറ്റിക്കകത്ത് ലീവ്ഡ് എക്സ്പീരിയൻസ് ജീവിക്കുന്ന ഒരു ദലിത് സ്ത്രീ എന്ന രീതിക്ക് ഞാൻ ജനിച്ചു വളർന്ന നാൽപ്പാതി കോളനിയെ നാൽപ്പാതി ഉന്നതി എന്ന് പറഞ്ഞ് ഞാൻ ഈ സൊസൈറ്റിക്കകത്തേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ നീ ഏത് ഉന്നതിക്കകത്തുനിന്ന് വരുന്നവളാണെന്നായിരിക്കും ആദ്യം ചോദിക്കുക, അല്ലെങ്കിൽ ഒരു കമൻറ്റെങ്കിലും വരിക. നീ ഒരു കോളനി വേണോ അല്ലേ, നീ പിന്നെ എന്താണ് ഈ ഉന്നതി ഉന്നതി എന്ന് പറയുന്നത്? ഉന്നതി എന്ന് പറഞ്ഞാൽ ഉന്നത കുലജാതർ എന്ന് തന്നെയാണ് ഇവിടുത്തെ സൊസൈറ്റിയുടെ ധാരണ ഇപ്പോഴും. അപ്പോൾ അത്തരത്തിൽ ഉന്നതി എന്നുള്ള പേര് മാറ്റുന്നതുകൊണ്ട് അവർ ജീവിക്കുന്ന ലീവ്ഡ് എക്സ്പീരിയൻസിലുള്ള സോഷ്യലി, ഇക്കണോമിക്കലി അവർ ഫിസിക്കലി അലൈനേറ്റ് ചെയ്യപ്പെടുന്ന സ്റ്റാറ്റസോ സിറ്റുവേഷനോ ഒന്നും മാറുന്നില്ല. അതിനെ മാറ്റാതെ ഈ കേവലം കോളനി എന്നുള്ള പേര് മാറ്റിക്കൊണ്ട് എന്ത് മാറ്റമാണ് നടത്താൻ ശ്രമിക്കുന്നത്? ആ മാറ്റത്തിന് പറയുന്ന പേരും കൂടെയാണ് ഞങ്ങൾ ഈ പറയുന്നതൊക്കെ തന്നെ.
മായ കോളനികളെ കുറിച്ച് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് വരുന്ന ഒരു കാര്യമാണ്, കോളനികളിൽ ദളിതർ മാത്രമല്ല ജീവിക്കുന്നത്, മറ്റു സമുദായത്തിലുള്ളവരും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിലും ഈ പ്രദേശം, ഈ കോളനി എന്ന് പറയുന്നത് ദളിത് കോളനി, പട്ടികജാതി കോളനി അല്ലെങ്കിൽ പട്ടികവർഗ കോളനി എന്ന് മാത്രമാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
അതിലൊരു ജാതിയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ജാതി വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാ കോളനിയിലും. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ നിന്നും പല വിധത്തിലുള്ള കോളനികളെ കാസ്റ്റ് കോളനിയായിട്ട് ഇപ്പോൾ അഡ്രസ്സ് ചെയ്യുന്നത്. എല്ലാ ദലിത് കമ്മ്യൂണിറ്റിയിലുള്ള ഓരോ മനുഷ്യരും ജാതി കോളനി എന്ന് തന്നെയാണ് പറയുക. ഒരു ഘട്ടം വരെ കോളനികളെ വിളിച്ചിരുന്നത് സങ്കേതം എന്നുള്ള പേരിലായിരുന്നു. ഈ സങ്കേതം എന്നുള്ള പേരിനൊരു ഭയങ്കര ഡിസ്കോഴ്സീവായിട്ടുള്ളൊരു വേർഡാണ്. അതായത് ഈ സങ്കേതം എന്നുള്ളൊരു പേരിനെ ആൾക്കാർ പണ്ട് എൻ്റെ നാട്ടിലൊക്കെ ആൾക്കാർ, മറ്റ് സമുദായങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറയും, ആ സങ്കേതം എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമുള്ള സ്ഥലമാണ്, അവിടെ മൊത്തം അടിപിടി കേസും, ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല, സ്ഥലം വാങ്ങാൻ പറ്റില്ല. അപ്പം ഒരാൾ സ്ഥലം വാങ്ങാൻ ചെല്ലുക ഒരു സ്ഥലത്തേക്ക്, അവർ വീട് വെക്കാൻ ഒരു സ്ഥലം വാങ്ങാൻ ചെല്ലുക, അവരറിയാണ് ആ പ്രദേശത്തിൻ്റെ 5 കിലോമീറ്റർ ചുറ്റുവളവിൽ ഒരു കോളനി ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ പറയും സ്ഥലം വേണ്ടാന്ന് പറയും. വേണ്ട, തൊട്ടടുത്തൊരു കോളനി ഉണ്ടെന്ന് പറയും, കോളനി വേണ്ട, അത് ഭയങ്കര അലമ്പ് സ്ഥലങ്ങളാന്ന് പറയും. കോളനി ഒരിക്കലും അലമ്പായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന സ്ഥലമല്ല. അതിനകത്തുനിന്ന് പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ സമൂഹത്തിനും കൂടെ സാധിക്കണം. എങ്ങനെയാണ് ഒരു സമുദായത്തിലെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലുള്ള മനുഷ്യരെ ഇത്തരത്തിൽ വളരെ മോശപ്പെട്ടൊരു പദം ഉപയോഗിച്ചിട്ട് അഡ്രസ്സ് ചെയ്യാൻ പറ്റുക? പണ്ടൊക്കെ എൻ്റെ നാട്ടിൽ ഇവിടെ ഇങ്ങനെ നമ്മളെ വിളിച്ചുകൊണ്ടിരുന്നത് പൂച്ചയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പൂച്ച നമ്മളെ അങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കറുത്ത ശരീരമുള്ളവരാണ്, പൂച്ച വെളുത്തതായിരിക്കും, പക്ഷെ അവരുടെ കണ്ണിൽ അതൊരു ജാതി പേരാണ്. ആ പൂച്ചയെന്ന വിളികൾ മാത്രമാണ്. പുലയര അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കളർ ഇട്ടിറങ്ങുകയാണ്, അതൊരു പച്ചയോ ചുവപ്പോ മറ്റോ കളറാണ്. പെലക്കളർ ഇട്ടിറങ്ങുന്നത് എന്തിനാണെന്ന് ചോദിക്കും. ഇത്തരത്തിൽ പലതരത്തിൽ ജാതിപരമായിട്ട് തന്നെയാണ് ഇവിടുത്തെ എല്ലാ കോളനിയും നിലനിൽക്കുന്നത്. ഇപ്പം എത്ര വാദിക്കാൻ ശ്രമിച്ചാലും, കോളനിക്കകത്ത് മറ്റു മനുഷ്യരുണ്ടെന്ന് വാദിക്കാൻ ശ്രമിച്ചാലും, ഒരു ദലിത് കോളനി 5 സെന്റ് 50 വീടുകളുള്ള ദലിത് കോളനികളുടെ ലിസ്റ്റ് ഗവൺമെൻറ് സൈറ്റിലുണ്ട്. അത്തരം ദലിത് കോളനികൾക്കകത്തു നിന്നും നിങ്ങൾക്ക് ഒരു കോളനിക്കകത്തു നിന്ന് ഒരു 10 വീടെങ്കിലും കാട്ടിത്തരാൻ പറ്റുമോ? 10 വീട് ദലിത് കോളനികളിൽ ജീവിക്കുന്ന മറ്റ് സമുദായങ്ങളിലുള്ള 10 വീടുകൾ കാണിച്ചു തരാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർ ജീവിക്കുന്നുണ്ടെന്ന് പറ്റില്ല.
കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്.
അപ്പം ഇതിനകത്തൊക്കെ ജീവിക്കുന്നത് ഇത്തരത്തിൽ ഒരു സമുദായത്തിനെ മാത്രം ഇത്തരം കോളനികൾക്കകത്ത് നിലനിർത്തുന്നുണ്ടെങ്കിൽ അതിന് വർക്ക് ചെയ്യുന്നത് പ്രധാനമായും ജാതി തന്നെയാണ്. പിന്നീട് ഇത്തരത്തിലുള്ള ജാതിയിലുള്ള മനുഷ്യരെ ഇവിടെ നിർത്തിയെങ്കിൽ മാത്രമേ ഇവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നോട്ടുള്ള കാര്യങ്ങൾക്കകത്തേക്കൊരു മുന്നോട്ട് പോക്കുണ്ടാവുള്ളൂ. അവരവിടെ നിൽക്കുമ്പോൾ മാത്രമേ ഇവിടുത്തെ രാഷ്ട്രീയം ഇവിടെ ഇങ്ങനെ ആകുള്ളൂ. നേരെ മറിച്ച് അവർ അംബേദ്കർ പറയുന്നത് പോലെ എഡ്യൂക്കേറ്റ്, അജിറ്റേറ്റ്, ഓർഗനൈസ് എന്നുള്ള രീതിക്ക് പോകുമ്പോൾ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ എൻ്റെ സമുദായത്തിൽ നിന്നുള്ള ഒരുപാട് പേര്, ഡോക്ടർ ശ്യാംകുമാർ ആണെങ്കിലും വിനിൽ പോൾ ആണെങ്കിലും ഇങ്ങനെ കുറേ പേര് പുറത്തേക്ക് വരുന്നുണ്ട്. ഇവരൊക്കെ ജീവിക്കുന്ന പശ്ചാത്തലത്തിലേക്ക് മനുഷ്യർ മാറുന്നുണ്ട്. ഇതൊരു പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ച്. കോളനികളെല്ലാം നിലനിൽക്കുന്നത് ജാതിയിൽ അധിഷ്ഠിതമായി തന്നെയാണ്. കോളനിയിൽ ജീവിക്കുന്ന ഇപ്പം മറ്റ് കമ്മ്യൂണിറ്റികൾ അവിടെ ജീവിക്കുന്നുണ്ടെങ്കിലും അത് ദലിത് കോളനി തന്നെയാണ്. അല്ലെങ്കിൽ ആ കോളനിക്കൊരു പേരുണ്ടാവും, ആ പേരിൽ തന്നെയാണ് അവരറിയപ്പെടുക. കേവലം പേര് മാറ്റിയതുകൊണ്ട് കോളനിയിലെ ജീവിതം മാറുന്നില്ല. അതൊരു സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ തന്നെയാണ്.
മറ്റൊരു ചോദ്യമുള്ളത് കുറച്ച് പേഴ്സണലാണ്. അതായത് ഇപ്പോൾ ഇങ്ങനെ ഒരു PhD ചെയ്ത് പൂർത്തിയാക്കി ഡോക്ടറേറ്റ് അവാർഡ് ചെയ്ത് കഴിഞ്ഞു, മുന്നോട്ടെന്ത് എന്നുള്ളത് അതും ഈ ഒരു സാമൂഹ്യ ക്രമത്തിൽ അല്ലെങ്കിൽ സാമ്പത്തിക സാമൂഹ്യ ക്രമത്തിൽ നേരിടേണ്ട ഒരു ചോദ്യം തന്നെയാണ്.
ചോദ്യമാണ്
ഒരു പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിലൂടെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്. തീർച്ചയായിട്ടും പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിനകത്തൂടെ പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇതേ പഠനത്തിൽ തന്നെ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഡിസബിലിറ്റി സ്റ്റുഡൻസിനെയാണ്. ഇപ്പം ഡിസബിലിറ്റി സ്റ്റുഡൻസിൻ്റെ അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ള മനുഷ്യരുടെ ജീവിതം എന്ന് പറയുന്നത് എവിടെയും പരാമർശിക്കപ്പെട്ടു പോകുന്നില്ല. സ്ത്രീകളുടെ ജീവിതവും ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ ജീവിതവും എന്ന് പറയുന്നത് ഡിസബിലിറ്റി ഉള്ള മനുഷ്യരുണ്ട്. ഈ ഡിസബിലിറ്റി ഉള്ള മനുഷ്യരുടെ ഒരു മാസത്തെ അവരുടെ ഏണിംഗ് എന്ന് പറയുന്നത് ഡിസബിലിറ്റി പെൻഷൻ മാത്രമാണ്. എൻ്റെ വലിയ സ്വപ്നം എന്ന് പറയുന്നത് Dr. Maya Pramod എന്ന് പറയുന്ന ഒരാൾ ഒരു കോളേജിനകത്തേക്ക് വർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഒരു ശ്രമം തന്നെയാണ് ഞാൻ നടത്തുന്നതും. അങ്ങനെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ഗൈഡ്ഷിപ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഇതിനകത്ത്.
2014-ലാണ് ഞാൻ PhDക്ക് ജോയിൻ ചെയ്യുന്നത്. 2014-ൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഗൈഡ്ഷിപ്പ് ഉണ്ടായിരുന്ന ഗൈഡ് UGCയുടെ ഒരു സർക്കുലറിൻ്റെ ഒരൊറ്റ പേരിൽ ഇദ്ദേഹം എൻ്റെ UGC എൻ്റെ ഗൈഡ്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും ഇദ്ദേഹം എനിക്ക് NOC തരുന്നില്ല. നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വേറൊരു ഗൈഡിൻ്റെ കൂടെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് തരാതെ ഏകദേശം 2014 ഡിസംബർ തൊട്ട് 2017 നവംബർ വരെ ഏറ്റവും പ്രധാനപ്പെട്ട PhDയുടെ സമയത്ത് ഞാൻ നടക്കുകയാണ്.
3 വർഷത്തോളം.
ഇതിൻ്റെ പുറകിന് തന്നെ ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള എന്താ പറയുന്ന, ഇദ്ദേഹം ഒരു തരത്തിലൊരു സ്റ്റുഡൻറ്റിനോട് ഏതെങ്കിലും തരത്തിൽ നമ്മളെ അബ്യൂസ് ചെയ്യുന്നു എന്നല്ല, നേരെ മറിച്ച് ഒരു സ്റ്റുഡൻറ്റിനോട് ഒരു അക്കാദമിക്ക് നിൽക്കുന്ന ഒരാളെ എങ്ങനെ പെരുമാറണം പെരുമാറണ്ട എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം നമ്മളൊരു റിസർച്ച് സ്കോളറാണ്, കേവലം ഒരു സ്റ്റുഡൻ്റ് അല്ല. അപ്പോൾ അത്തരത്തിൽ ഈ NOC കിട്ടാൻ ഞാൻ നടന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 3.5 വർഷമാണ്. ഈ 3.5 വർഷത്തിൽ ഇപ്പോഴത്തെ എൻ്റെ ടീച്ചറുടെ കൂടെ ഞാൻ മാറുന്നു. 2018-ലാണ് എനിക്ക് സർക്കുലറായി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നത്. ആ ടൈം പീരീഡ് നോക്കുകയാണെങ്കിൽ 2018 തുടങ്ങി 2024-ൽ ഞാൻ എൻ്റെ ഡ്രാഫ്റ്റ് സബ്മിറ്റ് ചെയ്തു, പ്രീ സബ്മിഷൻ സബ്മിറ്റ് ചെയ്തു. തീസസ് ഫൈനലി സബ്മിറ്റ് ചെയ്തത് 2024 മെയ്യിലാണ്. ആ കറക്റ്റ് 4.5 വർഷം കൊണ്ട് ഞാൻ ടീച്ചറുടെ കൂടെ തീർത്ത് കംപ്ലീറ്റ് ചെയ്ത് ടീച്ചറുടെ കയ്യിൽ കൊടുത്തു. പ്രോപ്പറായിട്ട് 2014 തൊട്ട് എനിക്കൊരു ഗൈഡ് ഉണ്ടായിരുന്നെങ്കിൽ 2019 സബ്മിറ്റ് ചെയ്തിറങ്ങേണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കത് സാധിച്ചില്ല. അപ്പം ഇത്തരത്തിൽ കടന്നു പോകുന്നൊരു ഘട്ടമുണ്ട്. ഇപ്പോൾ ഒരു ദളിത് സ്ത്രീ, കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയാണെങ്കിൽ ഏതൊരു സ്ത്രീക്കും ഉണ്ടാവുന്ന കുടുംബം നോക്കണം, നമ്മൾ കുട്ടികളുടെ കാര്യം നോക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഭർത്താവ് എവിടെ ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളിതെല്ലാം നമ്മൾ മാനേജ് ചെയ്തിട്ട് വേണം നമ്മളൊരു കുടുംബത്തിനകത്തു നിന്ന് വേണം നമ്മുടെ PhDയിലേക്ക് വരാൻ. ഈ PhDക്കകത്തു നിന്ന് വേണം നമ്മൾ കുടുംബത്തെ നോക്കാൻ. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയിട്ട് തന്നെയാണ് ഇതെല്ലാം തീർത്തിട്ടിറങ്ങിയത്.
ഈ ഒരു 3 വർഷ കാലയളവ് എന്ന് പറയുമ്പോൾ കരിയറിലും ഒരു ബ്രേക്കാണ്.
കരിയറിലും ബ്രേക്കായിരുന്നു. അപ്പം ഇതൊരു ബ്രേക്ക് തന്നെ. എവിടെ ചെന്നാലും നമ്മളോട് ടൈം ചോദിക്കുമല്ലോ. ഇപ്പം ഞാൻ എൻ്റെ ഡിഫൻസ് കൺഫർ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇൻ്റർവ്യൂകൾ ഞാൻ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മിനിമം ഒരു കോളേജിനകത്ത്, ഒരു സർക്കാർ കോളേജല്ല എങ്കിൽ ഒരു കോളേജിനകത്ത് നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ ആ കോളേജ് പറയുന്ന പൈസ തന്നെ കൊടുത്ത് കയറണം. അത്തരത്തിലൊരു ദലിത് കോളനിക്കകത്ത് ഒരു ലാൻഡ് ഓണർഷിപ്പ് പോലും ഇല്ലാതെ ജീവിച്ച ഞാൻ ഈ അടുത്ത് 2006 വാൽമീകി ആവാസ് യോജന പ്രകാരം എൻ്റെ അമ്മയ്ക്കൊരു 2.5 സെൻറ്റ് ഭൂമിയുണ്ട്. ആ 2.5 സെൻറ്റ് ഭൂമിയുടെ മൊത്തത്തിലുള്ള ഇന്നത്തെ വിലയെന്ന് പറയുന്നത് കേവലം 1 ലക്ഷം രൂപയ്ക്ക് അടുത്തായിരിക്കും. ഈ 1 ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾ 4 മക്കളുമുണ്ട്. ഇത്തരത്തിൽ ഞാനൊരു ജോലിക്ക് കയറും. അപ്പം നമ്മളെ സംബന്ധിച്ച് PSC മാത്രമാണ് ഓപ്ഷൻ. പിന്നീട് അപ്പം എനിക്ക് തോന്നി ഞാൻ ഈ ഡോക്ടറേറ്റിന് ശേഷം ഫിനാൻഷ്യലി ഒന്ന് മാറേണ്ടതുണ്ട്, അത് മാറേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഞാൻ ചൂസ് ചെയ്യുന്നത് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പാണ്. 2019-ലാണ് ഞാൻ US-ന് പോകുന്നത്. US-ന് പോകുന്നത് ഇതേ പ്രബന്ധമായിട്ട് തന്നെയാണ്. അപ്പം എല്ലായ്പ്പോഴും നമ്മളോട് മനുഷ്യർ ചോദിക്കുന്നത് ഓ, റിസർവേഷൻ കൊണ്ടെല്ലാം നേടിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. 2019-ൽ US-ലെ ബ്രാൻഡൈസ് യൂണിവേഴ്സിറ്റി നടത്തുന്ന ഒരു അന്താരാഷ്ട്ര പ്രബന്ധ മത്സരത്തിൽ നിന്നാണ് എന്റെ വർക്ക് ഒന്നാമതെത്തുന്നത്. അതിന് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് മനുഷ്യന്മാരുണ്ട്. ഇപ്പോഴും അവരുടെയൊക്കെ ഒരു പിന്തുണയിൽ കൂടി തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇത്തരത്തിൽ അക്കാഡമിക്കിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദലിത് കോളനിക്കകത്തുനിന്ന് 10 സ്റ്റുഡൻറ്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ നടക്കത്തില്ല. ഈ സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാവണമെങ്കിൽ കോളനിക്കകത്ത് ഉള്ളിലുള്ളവരും വിചാരിക്കണം, ഈ സിസ്റ്റവും വിചാരിക്കണം, ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റവും വിചാരിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എനിക്ക് 2019-ൽ പോയിട്ട് വന്നപ്പോൾ തോന്നിയൊരു കാര്യം, പലതരത്തിലുള്ള സ്കോളർഷിപ്പുകൾ അവൈൽ ചെയ്യുന്നുണ്ട് പുറത്തെ യൂണിവേഴ്സിറ്റികൾ. ഒരുപാട് സ്കോളർഷിപ്പുകൾ, PhD ആണെങ്കിലും പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് ആണെങ്കിലും ഹ്യൂജ് എമൗണ്ടോട് കൂടി വരുന്ന സ്കോളർഷിപ്പുകളുണ്ട്. ഇതൊക്കെ നമ്മൾ പരിശ്രമിച്ചാൽ നടക്കും. നമ്മളിപ്പം കാണുന്നൊരു ഇതെന്ന് പറയുന്നത് യൂട്യൂബ് ട്രെൻഡ് പറയാം, യൂട്യൂബ് ഇൻസ്റ്റഗ്രാം ട്രെൻഡ്. ഒരു റീല് കാണുന്നു, ആ റീലിനകത്ത് കുറേ ട്രോളി വാങ്ങുന്നു, ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നു, ഞാൻ ലണ്ടനിലേക്ക് പഠിക്കാൻ പോവാണ്, എന്റെ മാസ്റ്റേഴ്സ് ചെയ്യാൻ പോവാണെന്നുള്ളതാണ്. പക്ഷേ ഈ കുട്ടി എടുത്തുകൊണ്ട് പോകുന്നൊരു ലോണിന്റെ വലിയൊരു ബാധ്യതയുണ്ട്. മിനിമം 20-24 ലക്ഷം രൂപയായിരിക്കും ഒരു ലോൺ എടുത്ത് പോവുക. പക്ഷേ ഇതിന്റെ ഇപ്പുറത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ അടക്കമുള്ള ഓപ്പർച്യൂണിറ്റികൾ വേറെയാണ്. എല്ലാ സബ്ജക്റ്റുകൾക്കും, ഒരു സബ്ജക്റ്റ് എന്നല്ല, എല്ലാ സബ്ജക്റ്റുകൾക്കും വളരെ വാലിഡ് ആയിട്ടുള്ള ഫെലോഷിപ്പുകളുണ്ട്. അപ്പോൾ ഇതിന്റെ സാധ്യതകളെ കുറിച്ചിട്ട് കമ്മ്യൂണിറ്റിയിലുള്ള സ്റ്റുഡൻസിന്, പഠിക്കാൻ തയ്യാറുള്ള ഒരു കുട്ടിക്ക് എങ്ങനെ ഞങ്ങളിത് ബോധ്യപ്പെടുത്തണമെന്നുള്ളതിന്റെ ഒരു ആലോചനയിൽ നിന്നാണ് 2020-ൽ റൈസിംഗ് സ്കോളർ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട്, സ്കോളേഴ്സ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാറ്റ്ഫോം ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. കേവലം ഒരു ഫേസ്ബുക്ക് പേജിൽ മാത്രം ക്രിയേറ്റ് ചെയ്തൊരു സംഭവമായിരുന്നു. 2020-ൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലും പിന്നീട് അത് ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു എന്നല്ലാതെ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. 2019-ൽ ഞാൻ പോയിട്ട് വന്നപ്പം അതിന്റെ ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമാണ് ഞാൻ, ഒരു ഗ്ലോബൽ നെറ്റ്വർക്കിന്റെ. അപ്പം നമുക്ക് കുറേ ഇൻഫർമേഷൻസ് കിട്ടും സ്കോളർഷിപ്പുകളെ കുറിച്ചിട്ട്. ഇവിടെ കിട്ടുന്ന ഇൻഫർമേഷൻ ആരും ഷെയർ ചെയ്യില്ല. അപ്പം ഇങ്ങനെ കിട്ടുന്ന ഇൻഫർമേഷനെ ഷെയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് എന്റെ രണ്ട് സുഹൃത്തുക്കളൂടെ കയറി വന്നു. രണ്ട് പേരല്ല, മൂന്ന് പേരും കൂടെ കയറി വന്നു. അതിലൊരാൾ നിത്യ അയർലൻഡിൽ PhD ചെയ്യുകയാണ്. അടുത്ത വർഷം അവർ സബ്മിറ്റ് ചെയ്യുകയാണ് സ്കോളർഷിപ്പോട് കൂടി. ഐറിഷ് ഗവൺമെൻറ് കൊടുക്കുന്ന സ്കോളർഷിപ്പാണ് അത്. ഈ വർഷം കിട്ടിയ ഒരു ഏഷ്യൻ എന്ന് പറയുന്നത് ആ കുട്ടിയാണ്. അപ്പം അത്തരത്തിൽ സ്കോളർഷിപ്പുകളും എത്തരത്തിൽ സ്റ്റുഡൻസിന് അവൈൽ ചെയ്യാം. ഒരു ദലിത് കോളനിയിൽ പഠിക്കുന്നൊരു കുട്ടിയുണ്ടെങ്കിൽ, ആ കുട്ടി ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ, അവർ ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് അതിന് വേണ്ട ഒരു ഇതെന്ന് വെച്ചാൽ, ഫിനാൻഷ്യലി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാര്യം നമ്മൾ തന്നെ ജോബ്ലെസ് ആണ്. അപ്പോൾ അതിനകത്തേക്ക് എങ്ങനെ അവരെ കൊണ്ടെത്തിക്കാൻ പറ്റും? ഇപ്പോൾ ഇതിന്റെ ഒരു വലിയ പ്രോസസ്സ് ഇതിനകത്ത് നടക്കുന്നത്, നമ്മൾ പ്രപ്പോസൽ അടക്കം CV അടക്കമുള്ള ഒരു വലിയ പ്രോസസ്സാണ്. ഈ പ്രോസസ്സിനകത്തേക്ക് അവരെ ട്രെയിൻ ചെയ്യിക്കാൻ ഞങ്ങൾ 4 പേരും നമ്മൾ അതിന് വർക്ക് ചെയ്യുന്നു. എല്ലാ ദിവസവും നമ്മൾ സ്കോളർഷിപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പെയ്ഡഡ് സ്കോളർഷിപ്പുകളല്ല, എല്ലാം കോൺഫറൻസ്, സ്കോളർഷിപ്പ്, ഹയറിങ്സുകൾ എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് ഞാനും പങ്കെടുത്ത ഇൻ്റർവ്യൂകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ഒരു പ്രൊജക്റ്റിനകത്ത് ഒരു 6 മാസം വർക്ക് ചെയ്തു. 6 മാസമല്ല, 4 മാസം വർക്ക് ചെയ്തിരുന്നു. പിന്നീട് ആ പ്രൊജക്റ്റ് സ്റ്റോപ്പായി. അപ്പോൾ ഇനിയും പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിനകത്തേക്ക് ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു മെച്ചപ്പെട്ട ഒരു സ്കോളർഷിപ്പോട് കൂടി പോവുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു സ്കോളർഷിപ്പ് നേടുമ്പം അത് എൻ്റെ മാത്രം ഒരു പേഴ്സണൽ അച്ചീവ്മെൻ്റ് അല്ല, നേരെ മറിച്ച് ഞാൻ നേടുന്ന ആ സ്കോളർഷിപ്പും ഞാൻ നേടുന്ന എൻ്റെ ഡോക്ടറേറ്റ് അടക്കമുള്ളതെല്ലാം എൻ്റെ കമ്മ്യൂണിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ വാലിഡ് ആവുന്ന ഒരു ക്യാപിറ്റൽ ആവുന്നത്. അപ്പം മറ്റൊരു കുട്ടിക്കും ഇത് മുന്നോട്ട് വരാൻ തോന്നും, കമ്മ്യൂണിറ്റിക്കാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പം അത്തരത്തിൽ പോകണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു 10 വർഷത്തിനുള്ളിൽ എൻ്റെ സമുദായത്തിനകത്തുനിന്നും അല്ലെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിക്കകത്തുനിന്നും കോളനിക്കകത്തുനിന്നും ഒരുപാട് കുട്ടികൾ പഠിച്ച് മുന്നോട്ട് വരണം. അവരൊക്കെ തന്നെയും എബ്രോഡാണെങ്കിലും ഇവിടെയാണെങ്കിലും എഡ്യൂക്കേഷനകത്തേക്ക് മുന്നോട്ട് വരികയും ഡോക്ടർ BR Ambedkar പറയുന്ന പോലെ എഡ്യൂക്കേറ്റ്, അജിറ്റേറ്റ്, ഓർഗനൈസ് എന്നുള്ള രീതിക്ക് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണം.
തീർച്ചയായിട്ടും നടക്കട്ടെ. ആശംസകൾ.
Thank you.
വളരെ നന്ദി.